പുതിയൊരു പ്രശ്നമായിട്ട് അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ അമ്മ ഇങ്ങനെ ഇരിക്കുന്നേ?
പരുഷന്റെ കിടപ്പ് ശരിയല്ല.
പുരുഷന്റെ കിടപ്പോ? ആരാ, അച്ഛൻ്റെയോ?
വാസ്തുപരമായിട്ടെല്ലാം ദോഷമാണെന്ന്.
ഓ, വാസ്തു പുരുഷന്റെ കിടപ്പ് ശരിയല്ലേ ഇല്ലയോ?
ആ,
പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. വാസ്തു എന്ത്?
വാസ്തു.
വാസ്തു വാസ്തു അതെന്ത് പുതിയ സംഭവം എന്തുവാ?
ഇപ്പം നമ്മൾ അച്ഛന് റൂം വെച്ചില്ലേ അവിടെ, ഞങ്ങൾ അത് അവിടെയും ദോഷമാണെന്ന്, അതെല്ലാം പൊട്ടിക്കണമെന്ന്.
ആ ആ അവിടെ ദോശ. അടിപൊളി, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ 2 സ്റ്റെപ്പായിരുന്നു, ഇപ്പം പറയുന്നത് 3 വേണോ അല്ലെ 5 വേണമെന്ന്.
ആദ്യം ഒരാൾ വന്നായിരുന്നില്ലേ, പുള്ളി ഇതൊന്നും പറഞ്ഞില്ലല്ലോ.
ഇത് കുഴപ്പമില്ലെന്ന് പറഞ്ഞതാ.
ആ, അടുത്ത ആൾ വന്ന് ഇതെല്ലാം പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഓരോരുത്തർക്കും ഓരോ കട കാണും.
അതായിരിക്കും എന്താ വന്ന ഇനിയിപ്പം
ആദ്യമേ ഒരു പുള്ളി വീട് പണിഞ്ഞപ്പോൾ വന്നായിരുന്നു. അപ്പൊ ആ പുള്ളി വന്നിട്ട് ഒരു കുഴപ്പമില്ല, എല്ലാം അടിപൊളിയാന്ന് പറഞ്ഞു.
ഇല്ല.
അപ്പൊ വേറൊരു പുള്ളി വഴിയെ പോയപ്പോ അമ്മയുടെ വിശ്വാസത്തിന് ചുമ്മാ ഒന്ന് വിളിച്ച് എല്ലാം കാണിച്ച പുള്ളി കുറെ കാര്യങ്ങളില്ലേ.
എന്ന് ലാഭം നഷ്ടം ലാഭം അങ്ങനെ എങ്ങാണ്ട് പറയുന്നു.
അതെ അതെ അതെ.
3 സ്റ്റെപ്പ് വേണമെന്ന് പറയുന്നു. ഇപ്പം
അപ്പൊ തൊട്ട് ഇങ്ങനെ സമാധാനം ഇല്ലാതെ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയത് ഒരറ്റത്ത്. വേറെ ഒരു കോമഡി കാണിച്ചു തരാം. കോൺക്രീറ്റ് ചെയ്യണം, ജനലിൽ ഈ മരം കൊണ്ടുണ്ടാക്കിയ ജനൽ വരരുത്, നഷ്ടമാന്നില്ലയോ?
ഇനിയിപ്പം ഇരുമ്പിൻ്റെയോ അലൂമിനിയത്തിൻ്റെയോ വെക്കണമെന്ന്.
ആ ആ ആ എന്തോ അതൊക്കെ സത്യമാണോ എന്ന് പോലും, അതൊക്കെ സത്യമാണോ?
പിന്നെ ആയിരിക്കും അതല്ലേ പുള്ളി പറഞ്ഞേച്ച് പോയത്.
ഇതിനെക്കുറിച്ച് വിവരം ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. പുള്ളി ഇനി കള്ളം പറയുകയാണോ എന്ന് പോലും അറിയത്തില്ല.
തെക്കേപ്പുറത്തെ ബാത്റൂമിൻ്റെ ക്ലോസറ്റ് തെക്കോട്ടിരിക്കരുത്, ഇനി അത് പൊട്ടിക്കണമെന്ന്. തെക്കേപ്പുറത്ത് ബാത്റൂമും പാടില്ലെന്ന്.
നമ്മൾ ഇതൊക്കെ എന്തു, നമ്മൾ പണ്ടൊക്കെ അയ്യത്തൊക്കെ പോകത്തില്ലായിരുന്നു പണ്ട് കാലത്തൊക്കെ.
പിന്നെ അതല്ലായിരുന്നോ ഇതിലും നല്ലത്, അത് തന്നെയായിരുന്നു.
അപ്പൊ ഈ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ നോക്കിയിട്ടാണോ പോയിരിക്കുന്നത്? സ്ഥലമുള്ളിടത്ത് നമ്മൾ പോയി ഇരിക്കും അല്ലേ?
ഇനി അല്ല, ഇപ്പം അങ്ങനെ ഇരിക്കാനും പറ്റത്തില്ല.
അല്ല ഇപ്പൊ അങ്ങനെ ഇരിക്കണമെങ്കിലും എല്ലാ ശാസ്ത്രം നോക്കണമല്ലോ ദൈവമേ, ഇങ്ങനെയാണെങ്കിൽ.
അയ്യോ എനിക്കറിയാം.
സത്യം പറഞ്ഞാൽ ഓരോ ശാസ്ത്രം കാണും, സത്യം അറിയാവുന്നവർക്കല്ലേ, അറിയാവുന്നവർക്കാണ്.
ആ, അറിയാവുന്നവർ പറയുന്നത് സത്യമാ മോനെ, കളിയാക്കുവല്ല.
ഇപ്പൊ ഇതൊക്കെ യൂട്യൂബിലൊക്കെ കണ്ട്, ആ അതെ അതെ, ചിലർ യൂട്യൂബിലൊക്കെ കണ്ട് പഠിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ ശാസ്ത്രം അറിയാവുന്നതിൻ്റെ കൂടെ പോയി 4-5 ദിവസം നിന്നിട്ട് ശാസ്ത്രം എല്ലാം അറിയാവുന്ന പറഞ്ഞുകൊണ്ട് വരും, എല്ലാം ശരിയാക്കി തരാമെന്ന്.
ചിലരുണ്ട് അത് അത് ആ കളിയാക്കുവല്ല, ഉള്ള കാര്യമാണ് പറയുന്നത്.
അല്ല, ഇവിടെ നടന്ന സംഭവമാണ്.
ഇപ്പം ഇവിടെ നടന്ന സംഭവമാണ്. ഇപ്പം 3 പടി എന്നുള്ളത് 5 പടിയാക്കണം, തെക്കേപ്പുറം പൊട്ടിക്കണം,
5 പടിയാക്കി, പിന്നെ അതെ പലതും പൊട്ടിക്കേണ്ടി വന്ന്. ആദ്യമേ ഓരോരുത്തർ ശാസ്ത്രം സെയിം ആണെങ്കിൽ എല്ലാവർക്കും ഒരു കാര്യം പറഞ്ഞ, അതല്ല, ശാസ്ത്രം ശരിയാണെങ്കിൽ എല്ലാവർക്കും ഒരു കാര്യം പറഞ്ഞാൽ പോരായോ?
ഇപ്പം അകത്തൂടെ ഹോളിടണമെന്ന്.
ശാസ്ത്രത്തിന് തെറ്റ് പറ്റത്തില്ലല്ലോ. മനസ്സിലായോ ഞാൻ പറഞ്ഞേ?
അതെ.
ഇപ്പൊ ഇതിങ്ങനെ ഇരിക്കുവാണെങ്കിൽ ശാസ്ത്രം പറയുന്നതനുസരിച്ച് ഇതിങ്ങനെ തന്നെയല്ലേ പോകത്തുള്ളൂ. ഇത് ഒരാൾ ഒരു ശാസ്ത്രം പറയും, വേറെ ഒരാൾ വേറെ ഒരു ശാസ്ത്രം പറയും, വേറൊരു ശാസ്ത്രം കാണിച്ചു തരാം, റിയൽ ഇൻസിഡന്റ് കാണിച്ചു തരാം.
വേറൊരാൾ.
വാ. ആ പോട്ടെ, ആ റിയൽ ഇൻസിഡന്റ് കാണിച്ചു തരാം. ഇവിടെ നടന്ന ശാസ്ത്രപരമായി.
ഇത് ബാത്റൂമാ, ഇത് ബാത്റൂമാ.
ആ, ഇത് ബാത്റൂം. ആ
ഇത് ഇനി പൊട്ടിച്ചിട്ട് റൂം പണിയണമെന്ന്.
ആ അടിപൊളി.
ഇതിന് ഈ ആ
അല്ല, അപ്പൊ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ സത്യം പറഞ്ഞാൽ ഈ വീട് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലേ? ഇത് ആദ്യമേ വേറെ ഒരു രീതിയിലായിരുന്നു ഈ വീട്.
അല്ലല്ല,
ആരൊക്കെയോ വന്ന് നോക്കി അതൊരു തവണ പൊട്ടിച്ച് പണിഞ്ഞല്ലേ?
ഇപ്പം ഈ മൂന്നാമത്തെ നാലാമത്തെയാ.
ആ, അത് കഴിഞ്ഞിട്ട് പൊട്ടിച്ച് പണിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ പണിഞ്ഞല്ലേ?
ഒരു പെരയുടെ കാശ് മൊത്തം പോയി,
അല്ലെങ്കിൽ വീണ്ടും 3 തവണ പണിഞ്ഞ്. സത്യം പറഞ്ഞാൽ അങ്ങനെ പണിഞ്ഞ കാശുണ്ടായിരുന്നെങ്കിൽ നല്ലൊരു വീട് പണിയായിരുന്നു വീണ്ടും വീണ്ടും.
ഒരു പുതിയ പെര. ഇപ്പം വേണ്ട ഈ കട്ടളയും ഈ ബാത്റൂമിന്റെ കട്ടളയും നേരെ ആകരുതെന്ന്.
നേരെ ആവരുത്. ഇതൊക്കെ എന്തുവല്ലേ, ഇതൊക്കെ നമ്മൾ നോക്കുന്നുണ്ടായിരിക്കും ഈ പ്രശ്നം. ഈ UK-യിലും കാനഡയിലും ഒക്കെ വീട് വെക്കുന്നവർ ഇതൊക്കെ നോക്കൂ, അവരും വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്.
അതെ.
ഈ ജർമ്മനിയിലൊക്കെ മലയാളികളൊക്കെ പോകുന്നില്ലേ, അവരെല്ലാം ഇങ്ങനെയൊക്കെ നോക്കുമോ?
ഇവിടെ വാ,
നോക്കത്തില്ലായിരിക്കും, എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളു ഇപ്പൊ ഇതൊക്കെ നോക്കുന്നത്. ഇതിപ്പോ നോക്കി നോക്കി ഇവിടെ സീനായി. ഇപ്പൊ ഇത് കണ്ടോ, ഈ മുറി കണ്ടോ, ഇവിടെ നേരത്തെ ഈ മുറി അല്ലായിരുന്നു, ഇവിടെ നേരത്തെ ബാത്റൂം ആയിരുന്നു.
ഇവിടെ ബാത്റൂമായിരുന്നു.
അപ്പൊ കന്നിമൂലയിൽ ബാത്റൂം വന്നാൽ, ബാത്റൂം വന്നാൽ ദോഷം.
ബെഡ്റൂം ദോഷമാന്ന് പറഞ്ഞ് ബെഡ്റൂമും പണിത്.
ബെഡ്റൂം പണിഞ്ഞാൽ ഉയർച്ച ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഉയർച്ച ഉണ്ടാവാൻ വേണ്ടി പണിതാ, ഉയർച്ച ഉണ്ടാവാൻ വേണ്ടി പണിതാ.
ഇപ്പം പറയുന്നു ഈ കതവെടുക്കണമെന്ന്.
ഇപ്പൊ ഉയർച്ചയൊന്നും ഇല്ല, ഉയർച്ച
ഇപ്പം ഈ കതവെടുക്കണമെന്ന്.
ഇപ്പൊ ഈ കഥ കൊടുക്കാൻ പറഞ്ഞ കണ്ടോ, അവിടെ കുഴിച്ചിട്ടേക്കുന്ന അടുത്തത്.
എന്തോ പറയാനാന്ന് പറ.
അതും വാസ്തുശാസ്ത്രം. ഈ അമ്മ ഇടിക്കണ്ടേ, വഴിയെ പോയുന്ന ശാസ്ത്രജ്ഞന്മാരെല്ലാം പിടിച്ച് വീട്ടിനകത്ത് കയറ്റിയിട്ട് ശാസ്ത്രം നോക്കാൻ പറയും. അവരോരോരോ കാര്യങ്ങൾ പറയും. എന്നിട്ടാണ്ട് ഇവിടെ കണ്ടോ മുഖമൊക്കെ കണ്ടോ, സങ്കടപ്പെട്ടിരിക്കുക. ഇനി എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. അവിടെ വാസ്തുപരമായി അത് പൊളിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇത് നീ എന്നാണോ വാസ്തുപരമായി പൊളിക്കേണ്ടി വരുന്നത്, ആർക്കറിയാം.
അത് പൊളിക്കത്തില്ല, ഇതിൽ നല്ല അത് തന്നെ.
ആ വാ,
അതിനകത്തങ്ങനെ കയറി കിടന്ന ഒരു കുഴപ്പവും ഇല്ല.
ഈ വാസ്തു ഒക്കെ നോക്കുന്നുണ്ട്, വാസ്തു നോക്കും. ഇവിടെ ഒരു സൂപ്പർ ബാത്റൂം ആയിരുന്നു.
മോനെ വാസ്തു നോക്കുന്നല്ല, വാസ്തു നോക്കാൻ അറിയാവുന്നവർ പറഞ്ഞ അച്ചിട്ടവാ.
അതെ, വാസ്തു നോക്കാൻ അതെ, പഠിച്ചവര് പറഞ്ഞാൽ കറക്റ്റ് അറിയാവുന്നവര്.
പഠിച്ചവര്. ആ ആ
ഇപ്പൊ അറിയാവുന്നവൻ ആരാ അറിയാത്ത ആരാന്ന് അറിയാത്ത അവസ്ഥയാ.
നമുക്കറിയത്തില്ല. ഇപ്പം പലതാ, പലര് പലത് വന്ന് പറയുവാ.
ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഒരു വീട് വെക്കാൻ പോയി. ആദ്യം ഇങ്ങനെ വസ്തു ഒക്കെ നോക്കാൻ വന്ന് പുള്ളി ഒരു 10 നല്ല പൈസയൊക്കെ മേടിച്ച് അത് കഴിഞ്ഞിട്ട് വേറെ ഒരുത്തനെ വിളിച്ച് കാണിച്ചപ്പം പുള്ളി അതൊന്നുമല്ല പറയുന്നത്, വേറെ മൊത്തം പറയാം.
വേറെയാ പറയുന്നത്.
ആ പറയുന്ന പുള്ളിയുടെ പേര് ചോദിച്ചിട്ട് ഫുൾ ഓപ്പോസിറ്റാ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ആരെ വിശ്വസിക്കണ്ടേന്ന് ആർക്കും അറിയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഇപ്പൊ ഈ നമ്മുടെ വീട്ടിലെ കാര്യം നമുക്കറിയാമല്ലോ, നമ്മുടെ വീട്ടിലെ കാര്യം നമുക്കറിയാം.
നമുക്ക് ടെൻഷനായി.
ഇവിടെ വന്നിട്ട് ഓരോരുത്തരും ഓരോന്നാ പറയുന്നത്. ഇതിൽ ആ ശാസ്ത്രം എന്ന് പറയുമ്പോൾ സെയിം അല്ലേ എല്ലായിടത്തും, ഇതെന്തുവാന്ന് അറിയത്തില്ല.
അതെ.
കണ്ടോ, ശാസ്ത്രം നോക്കിയോണ്ട് 3G ആയിരിക്കുന്ന അമ്മ.
ഓ, ഇത് കേൾക്കുമ്പോ ഇനി വിഷമം വരത്തില്ലയോ?
ശാസ്ത്രം ഇനി ഇതൊക്കെ ഇനി എന്നാണോ പൊട്ടിക്കേണ്ടി വരുന്നത്? ശാസ്ത്രം നോക്കി പണിഞ്ഞതാ, അശാസ്ത്രപരമായി പൊട്ടിക്കേണ്ടി വരും. ഇതുകൊണ്ടാണ് പൊട്ടിച്ചിട്ടേക്കുന്നത്.
പൊട്ടിച്ചിട്ടേക്കുന്നുണ്ട് ബാത്റൂമിന്റെ
കമോൺ, ഈ എങ്ങനെ കണ്ടോ ഓരോന്നും പൊട്ടിച്ചിട്ടേക്കുന്നുണ്ട്. ശാസ്ത്രം നോക്കി പണിഞ്ഞതാ ഇത്. ശാസ്ത്രം നോക്കിയാൽ പണ്ടത്തെ ഒരു ബെഡ്റൂം ആയിരുന്നു അത്, ഇല്ലേ? അല്ല, പണ്ടത്തെ ബാത്റൂം ആയിരുന്നു അത്.
ബാത്റൂം പൊട്ടിച്ച് ബെഡ്റൂമാക്കി.
പൊട്ടിച്ച് ബെഡ്റൂം ആക്കി. പിന്നെ ഇവിടെ ഒരു വാതിലുണ്ടായിരുന്നു. ശാസ്ത്രം നോക്കിയപ്പോൾ ആ വാതിൽ അടച്ച്,
ഓ, ശാസ്ത്രമല്ല വാസ്തു.
വാസ്തു നോക്കിയപ്പോൾ അതടച്ച് ഇങ്ങനെ ഇങ്ങനെ അതെല്ലാം കേൾക്കാൻ ഇരിക്കും ഞങ്ങളുടെ അമ്മ.
ഓരോരുത്തരും വന്ന് ഓരോന്ന് പറയും, എന്തോ ചെയ്യാനാ.
ആരെന്ത് പറഞ്ഞാലും ഞങ്ങളുടെ അമ്മ വിശ്വസിക്കും അല്ലേ അമ്മ? എന്താ അമ്മ എല്ലാവരും പറഞ്ഞ് വിശ്വസിക്കുന്നേ?
ഇപ്പൊ ഓരോരുത്തരെ വിളിക്കും ഓരോന്ന് പണിയാൻ നേരത്ത്, അന്നേരം അവർ പറയുന്നതെല്ലാം കേൾക്കും.
വിജ്ഞാനം ഇല്ലാത്തവരെ ശാസ്ത്രം പറഞ്ഞ് പറ്റിക്കുക ഇല്ലയോ?
വിജ്ഞാനമില്ലാത്തവരെ ശാസ്ത്രം പറഞ്ഞ് പറ്റിച്ച്.
പറ്റിക്കുന്നു. കിടിലൻ സാധനം, അടിപൊളി, നല്ല ക്യാപ്ഷൻ.
പിന്നെ
നമുക്ക് തമ്മിലായിട്ട് കൊടുക്കാം. വാസ്തുവിന്റെ വേറൊരു കോമഡി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇവിടെ ഈ ഗേറ്റ് ഇങ്ങനെ അല്ലായിരുന്നു, ഈ ഗേറ്റ് ഒറ്റ ഗേറ്റ് ആയിരുന്നു. അപ്പം രണ്ട് ഗേറ്റ് പറഞ്ഞ ഇല്ലേ അമ്മ? എന്താ വലിയ ഗേറ്റ് ആയിരുന്നു
ആ വലിയ ഗേറ്റായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു കൊച്ചു ഗേറ്റ് കൂടെ കതവിന് നേരെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം പണിത്.
പണിത്.
ഇപ്പം പറയുന്നത് ഗേറ്റ് ചെറുതാണെന്ന്, ദോഷമാണെന്ന്.
ഗേറ്റ് ചെറുതാണ്. ഈ UK-യിലെങ്ങും ഗേറ്റേ ഇല്ല എല്ലായിടത്തും. ഒന്ന് അല്ല, UK-യിലും കാനഡയിലും ഒരു രാജ്യത്തും മതിലും ഇല്ല ഗേറ്റും ഇല്ല.
UK-യിലല്ല വേറെ.
അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ലേ? ഈ സൂര്യനും ചന്ദ്രനും എല്ലായിടത്തും ഒരു സൂര്യനും ഒരു ചന്ദ്രനേ ഉള്ളൂ എല്ലാ നാട്ടിലും.
ഈ
ഓ, അല്ല അല്ല, മനസ്സിലായോ?
ഇപ്പം ആ മനസ്സിലായി.
അപ്പൊ എല്ലായിടത്തും ഒരു ശാസ്ത്രമൊക്കെ തന്നെ ആയിരിക്കും.
ഇപ്പം എല്ലാവരും ഒരുപോലെ ഇരിക്കും, മനുഷ്യരെല്ലാവരും പല ചിന്താഗതി ഉള്ളവരാ.
ആ, അത് ശരിയാ. നിങ്ങളെ പോലെ സത്യം. ഇതൊന്നും നോക്കാതെ ഇതൊന്നും ഇത് ഇങ്ങോട്ട് നോക്കി, ഇതൊന്നും നോക്കാതെ പണിഞ്ഞ് സമാധാനമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, അതറിയാവോ?
ആ, ദേണ്ട് ഈ കട്ടള, കൊച്ചു കട്ടള. സ്വസ്ഥതയും സമാധാനത്തോടെ.
സ്വസ്ഥ ഇതൊന്നിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അവര് സ്വന്തം കാര്യം നോക്കുന്ന, അതാ അവർ സ്വന്തം കാര്യം നോക്കുന്ന സന്തോഷമായിട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്.
ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും ഒരുപോലെ ആവുമോ?
കണ്ടോ? രമണിയമ്മ വരുന്നു. ശാസ്ത്രത്തിന്റെ വേറെ ഒരു പരിജ്ഞാന ആവേശം.
ഇത് കേട്ടില്ല.
അങ്ങനെ കണ്ടോ?
ആണ്ടെ ഒരു വലിയ കട്ടള വെച്ചതാ.
ഈ ശാസ്ത്രം
ചെറിയ കട്ടളയായിരുന്നു, അത് വലുതാക്കി.
ആ അതെ, ഈ ചെറിയ ദോഷം മാറാൻ വേണ്ടി ചെറിയ കട്ടള വലിയ കട്ടളയാക്കി.
ദോഷം മാറുമെന്നും പറഞ്ഞ് വലുതാക്കി.
ഇപ്പം ആ പൈസയ്ക്ക് വലിയൊരു കട്ടളയെ പിടിച്ച് കറി വെച്ചായിരുന്നെങ്കിൽ നല്ല 3 ദിവസം കഴിക്കായിരുന്നു.
ദോഷമേ ഉള്ളൂ, മൊത്തം ദോഷമാണ്. ആ, അത് ശരിയായിരുന്നു.
വാസ്തുവിനെ കുറിച്ച് രണ്ട് വാക്ക്.
വാസ്തുവിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ താമസിക്കുന്ന കുടിലാണെങ്കിൽ പോലും അതിനകത്തിൽ സമാധാനമായിട്ട് ജീവിക്കുകയാണെങ്കിൽ അത് നല്ല വാസ്തുവാണ്.
ആ ഇത് കണ്ടു പഠിക്കണം കണ്ടോ, അല്ലാതെ എല്ലാരെയും വിളിച്ചിട്ട് വാസ്തു നോക്കിയിട്ട് ഇവിടെ സമാധാനമായിട്ടിരിക്കുവോ, എല്ലാം പൊട്ടിക്കുവോ, വെച്ച എല്ലാം പൊട്ടിക്കാൻ പറഞ്ഞു. അതുകൊണ്ട്
ഒക്കെ അവിടെ വാസ്തുവിനെ വിളിച്ച് നോക്കി ഇട്ടിട്ടൊന്നുമില്ല, പെരക്കാവൊന്നും.
എന്തോ നോക്കി, ആദ്യം ഒന്ന് നോക്കി, അത് തന്നെ അതിനകത്ത് തന്നെ ഞങ്ങൾ താമസിക്കുന്നു.
അത്രേ ഉള്ളു. ആ,
പിന്നെ ഈ രണ്ടാമത്തെ ഒരു അടുക്കള വെച്ചു, അത് നോക്കി അവിടെ തന്നെ താമസിക്കുന്നു.
ഇത് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും.
പിന്നെ ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് പൊളിക്കാൻ ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമില്ല. അത് കയ്യിലുള്ളിടത്തോളം കാലം നമ്മൾ വിചാരിക്കും നമ്മൾ താമസിക്കുന്നത് ശരിയല്ലെന്ന്. അതില്ലാത്തവർക്ക് ഒരു കുഴപ്പമില്ല.
ഇതിനകത്തൊക്കെ വിശ്വസിക്കാതിരിക്കുക, അതാ ഏറ്റവും നല്ലത്. പിന്നെ ഒരാൾ വന്ന് പറയും, അതനുസരിച്ച് പോവുക. പിന്നെ പലരും പല രീതിയിലല്ലയോ ഒക്കെ പറയുന്നത്.
എല്ലാവരോടും നടന്ന് ചോദിക്കാതിരിക്കുക.
ആ, അതേ ഉള്ളു, കറക്റ്റ്.